എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇസ്രായേൽ ഓറഞ്ച് അഥവാ കുംകെട്ടിനെ പറ്റിയാണ്. അപ്പൊ ഇതൊരു ചെറിയ ഓറഞ്ചാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് തോലോട് കൂടെ കഴിക്കാം, പിന്നെ നമുക്ക് സലാഡിനൊക്കെ ഉപയോഗിക്കാം. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് ഇസ്രായേൽ ഓറഞ്ച്. അപ്പൊ ഇത് സാധാരണ ഒരു ഓറഞ്ചിന്റെ പോലെയല്ല, ഇതിനൊരു ഓവൽ ഷേപ്പിലുള്ളതാണ് ട്ടോ ഇതിന്റെ ഓറഞ്ചുകൾ. കണ്ട ഇതേപോലെയാണ് ഇരിക്കണത്. ഇതിലിപ്പോ പച്ചയും പഴുത്തതൊക്കെ ആയിട്ടുള്ള ഒരുപാട് കായകളുണ്ട്. നമ്മ ഇതേപോലെ പഴുത്ത് വരുമ്പോഴാണ് നമ്മ കഴിക്കാനായിട്ട് എടുക്കണത് കണ്ട. അപ്പൊ ചില ആളുകൾക്ക് തെറ്റിദ്ധാരണ ഇത് ബുഷ് ഓറഞ്ച് ആണോന്ന്. പക്ഷെ ബുഷ് ഓറഞ്ച് ഇതേപോലെയല്ല ഇരിക്കണത്. ബുഷ് ഓറഞ്ച് നല്ല റൗണ്ട് ിലുള്ള ബുഷ് ഓറഞ്ച് ഇരിക്കണത്. അപ്പൊ നമുക്ക് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കിത് തോലേപ്പാടെ തന്നെ നമുക്ക് കഴിക്കാം. പിന്നെ സലാഡിനൊക്കെ ഏറ്റവും പറ്റിയതാണ്. നമുക്ക് സലാഡിന് തോലുൾപ്പെടെ നമുക്ക് അരിഞ്ഞിട്ടിട്ട് സലാഡൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. കണ്ട പഴുത്തതിനാ നല്ല മഞ്ഞ കളറിൽ വരോട്ടാ ഇതിന്റെ ഫ്രൂട്ട്. പിന്നെ നമുക്കിതൊരു കുറ്റി ചെടിയായിട്ട് വളർത്താം. ഇപ്പൊ ഞാനിത് താഴെയാണ് നട്ടേക്കണത്. അപ്പൊ താഴെ നട്ടപ്പോ ഞാൻ എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നട്ടു കൊടുത്തേക്കണേണ്. പിന്നെ അങ്ങനെ നമ്മ വളങ്ങള് നമ്മ സ്ലറി രൂപത്തിലുള്ള വളങ്ങളൊക്കെ ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഒരു പരിചരണമൊന്നും വേണ്ടാത്ത ചെടിയാണ് ട്ടോ ഈ ഇസ്രായേൽ ഓറഞ്ച് എന്ന് പറഞ്ഞാല്. നമുക്കൊരു മുറ്റത്ത് നല്ലൊരു അലങ്കാര ചെടിയായിട്ടൊക്കെ വളർത്താൻ പറ്റിയതാണ്. കാരണം ഇതൊരു അഞ്ചടിയിലൊന്നും ഉയരത്തിലൊട്ടും പോകൂല. ഒരു കുറ്റി ചെടിയായിട്ട് നമുക്ക് വളർത്താം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇത് ചെറിയ ചെടിയാണെങ്കിലും ഇതുപോലെ നിറച്ച് കായകളാണ് ഉണ്ടായേക്കണത്. അപ്പൊ ഇതുപോലെ എപ്പോഴും ഇങ്ങനെ പൂവുണ്ടായിക്കൊണ്ടിരിക്കും, കായ ഉണ്ടായിക്കൊണ്ടിരിക്കും, പഴുത്തുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഇത് പൊട്ടിക്കാനൊക്കെ എളുപ്പമാണ്, വലിയ മരാവണതൊന്നല്ല. അപ്പൊ ഇതേപോലെ കൊലകളായിട്ട് ഇത് കായ്ക്കോട്ടെ. കണ്ട കാണാൻ നല്ല ഭംഗിയാണ്. നമുക്കൊരു കുറ്റി ചെടിയായിട്ട് നട്ട് വളർത്താൻ ചെടിച്ചട്ടിയിലും അതേപോലെ തന്നെ ഗ്രോ ബാഗില് ബക്കറ്റിലൊക്കെ നട്ട് വളർത്താൻ പറ്റിയതാണ്. കൂടുതൽ ഹൈ ഹൈറ്റ് വെച്ച് പോകൂലല്ലോ. പിന്നെ ഇതിന്റെ ആൺതയും പെൺതയും ഉള്ളതുകൊണ്ട് നമുക്ക് കുരുപാകി മുളപ്പിച്ച് നടണ്ട. നമ്മ എപ്പോഴും ഗ്രാഫ്റ്റ് ചെയ്ത തൈക്കൾ വേണം നടാനായിട്ട്. നഴ്സറികളിൽ നിന്നൊക്കെ ഇതിന്റെ തൈക്കൾ മേടിക്കാൻ കിട്ടും. പിന്നെ രണ്ട് മുള്ളുള്ള വെറൈറ്റി ഉണ്ട്, മുള്ളില്ലാത്ത വെറൈറ്റി ഉണ്ട്. ഇതിൽ മുള്ളില്ലാത്ത വെറൈറ്റി ആണ് ട്ടോ. അപ്പൊ നമ്മ മേടിക്കുമ്പോ എപ്പോഴും മുള്ളില്ലാത്ത വെറൈറ്റി മേടിച്ച് വെക്കലാ നല്ലത്. കാരണം നമുക്ക് നാരകങ്ങളൊക്കെ മുള്ളുണ്ടെങ്കിൽ നമുക്കത് പൊട്ടിക്കാനൊക്കെ ഭയങ്കര പണിയാണ്. അപ്പൊ മുള്ളില്ലാത്ത വെറൈറ്റി കിട്ടുകയാണെങ്കിൽ നിങ്ങക്ക് അത് മേടിച്ച് വെക്കലായിരിക്കും നല്ലത്. നമുക്ക് ഇസ്രായേൽ ഓറഞ്ച് ഒരെണ്ണം മുറിച്ച് നോക്കാം. കണ്ട ഇതേപോലെയാണ് ഇരിക്കണത്. അപ്പൊ നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. കണ്ട കട്ട് ചെയ്ത് നോക്കുമ്പോ കണ്ട കുരുവൊക്കെ ഉണ്ട്. പക്ഷെ ഈ കുരു ഭാഗ്യം മുളപ്പിക്കണ്ട കേട്ടോ. കാരണം ഇതിൽ ഞാൻ പറഞ്ഞില്ല ആൺതയും പെൺതയൊക്കെ ഉണ്ടാകും. അപ്പൊ നമ്മ എപ്പോഴും ഗ്രാഫ്റ്റ് ചെയ്ത തൈ തന്നെ മേടിച്ച് വെച്ചാൽ മതി. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പുളി കലർന്ന മധുരം, തോലിനൊക്കെ ഒരു മധുരമാണ്. ഇനി ടേസ്റ്റ് അല്ല പ്രധാനം, ഇതിലൊരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. വൈറ്റമിൻ സിയുടെ ഒരു കലവറ തന്നെയുണ്ട് ഇസ്രായേൽ ഓറഞ്ച്. അപ്പൊ നമ്മുടെ വീടുകളിലൊക്കെ മേടിച്ചു വെക്കാൻ പറ്റിയതാണ്. അപ്പൊ സ്ഥലം ഇല്ലാത്തവർക്ക് പോലും വളർത്താം, കുറഞ്ഞ സ്ഥലം മതി. അപ്പൊ ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.